എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
മൂവി ഒരു രക്ഷയില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ അല്ല, പേരിന് ഭയങ്കര കണക്ഷൻ ഉണ്ട് ഈ സിനിമയായിട്ട്. അടിപൊളി മൂവിയാണ്. ബേസിലിന്റെ അഴിഞ്ഞാട്ടം തന്നെ പറയാൻ ശരിക്കും പറഞ്ഞാൽ. അതുപോലെ സജിൻ ഗോപു ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഭയങ്കര എല്ലാവരും ഭയങ്കര പവർഫുൾ ക്യാരക്ടറാണ്. എല്ലാവരും നന്നായിട്ടുണ്ട്. ദീപക് പറമ്പോലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ്. അതുപോലെ ലിജോ മോളുടെ ക്യാരക്ടറും ഭയങ്കര അടിപൊളി. എന്താ വെച്ചാൽ ശരിക്കും ഫസ്റ്റ് നമ്മൾ വിചാരിക്കും കുറച്ച് കോമഡി ആയിരിക്കും ബേസിലിന്റെ ക്യാരക്ടർ വിചാരിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഭയങ്കര പവർഫുൾ ക്യാരക്ടറാണ്. ഭയങ്കര ഡെപ്തുള്ള ക്യാരക്ടർ. നല്ല മൂവിയാണ്.
ആ ഒരു മെസ്സേജ് ആ സിനിമ അവസാനം വരെ കീപ്പ് ചെയ്തു. പിന്നെ പൊന്ന് സ്വർണം എങ്ങനെ ഫാമിലി ബന്ധങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അതിനുള്ള അമിതമായ ആഗ്രഹവും അതിന് അമിതമായ ഇമ്പോർട്ടൻസ്, അതായത് റിലേഷനിലുപരി പണത്തിനുള്ള ഇമ്പോർട്ടൻസ്, അതെങ്ങനെ കുടുംബ ബന്ധങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിനകത്ത് നല്ല രസകരമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. നല്ല മെസ്സേജുള്ള സിനിമയാണ്. അതുപോലെ തന്നെ ഇയാൾ വന്ന് വീഴുന്ന സിറ്റുവേഷൻ വെച്ചിട്ട് സിറ്റുവേഷണൽ കോമഡികൾ ഒരുപാടുണ്ട്. അപ്പോൾ ബേസിക്കലി സാധാരണ ഫാമിലി പ്രേക്ഷകരും നല്ല സിനിമ ആഗ്രഹിക്കുന്ന, നല്ല കഥയും അങ്ങനെ മെസ്സേജുള്ള ആഗ്രഹിക്കുന്ന അവർക്കും ഒരുപോലെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആക്ഷൻ ആണെങ്കിൽ ആക്ഷനുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് സ്റ്റോറി പറഞ്ഞു പോകുന്നത്. ഇങ്ങനെ എവിടെ നടക്കാവുന്ന കാര്യമാണ്, ഇത് നടന്നതാണെന്നാണ്, ഇതൊരു നോവലായിട്ട് വന്നിട്ടുള്ളതാണ്, അതിൻ്റെ ഒരു അഡാപ്റ്റേഷൻ കൂടിയാണ്. എല്ലാം കൊണ്ടും ആ ഒരു സ്ഥലത്ത് ആ ഒരു ഇവർ ചെയ്ത ഒരു ഫിക്ഷണൽ വേൾഡിൽ ശരിക്കും ബിലീവബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സും എല്ലാം കണ്ട് എൻജോയ് ചെയ്തിറങ്ങാൻ പറ്റിയ ഒരു സിനിമയാണ്. Thank you.